Hi friends, welcome back to our family. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ നാളുകളായി കല്യാണം കഴിഞ്ഞിട്ട് 10-14 വർഷമായി, പക്ഷേ ഇതുവരെ നമ്മൾ ഒന്നിച്ച് ബസ്സിന് യാത്ര ചെയ്തിട്ടില്ല. അപ്പം ഞാനും അണ്ണച്ചിയും പിള്ളേർ രണ്ടുപേരും കൂടെ ഇന്ന് ബസ്സിൽ ചങ്ങനാശ്ശേരി വരെ പോവാണ്. ഒരു കാര്യം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ബസ്സിന് പോയിട്ട് തിരിച്ച് അണ്ണച്ചിയുടെ ഫ്രണ്ട്സ് ഫാമിലി നമ്മളെ തിരിച്ചു അങ്ങോട്ട് കൊണ്ടുവിടും. അപ്പം നമ്മൾ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് നടന്നു പോവാണ്. നടന്നു വന്ന വഴിക്ക് ഒരുപാട് പേരെ കണ്ടു. അവരൊക്കെ ചോദിച്ചു, എന്ത് വണ്ടി, എന്ത് വണ്ടി, വണ്ടി എപ്പോഴും വണ്ടിയെ പോയി പോയി നമ്മളങ്ങനെ നടന്നു പോക്കില്ല. പക്ഷെ നടന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് പോകുന്നതും ബസ്സിലൊക്കെ പോകുന്ന ഒരു പ്രത്യേക ഒരു വൈബാണ്. ഞങ്ങൾ നടന്ന് താഴത്തോടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ താഴത്തോടെ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ അത്യാവശ്യം വീഡിയോ ഒക്കെ ഇടുമ്പോൾ നമ്മുടെ നാടും കൂടെ ഒന്ന് നിങ്ങളെ കാണിച്ചേക്കാം എന്ന്. ഇതാണ് നമ്മുടെ സ്വന്തം താഴത്തോടകര. ഇവിടെ ഇപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് ആൾക്കാരൊക്കെ കുറവാണ്. സ്കൂളൊക്കെ വിട്ട് പിള്ളേരൊക്കെ പോയി ഇപ്പം ശാന്തമായി കിടക്കുന്നൊരു താഴത്തോടകരയാണ് ഈ കാണുന്നത്. നമ്മുടെ ഇവിടെ മെയിനായിട്ടുള്ളത് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, ഹിന്ദു അമ്പലം എല്ലാം ഉണ്ട്. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ശാന്തസുന്ദരമായ ഒരു നാടെന്ന് വേണമെങ്കിൽ പറയാം. വലിയ പ്രശ്നങ്ങളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എല്ലാവരും മനുഷ്യരെന്നുള്ള രീതിയിൽ തന്നെ നോക്കി കാണുന്ന രീതിയിലാണ് നമുക്ക് ഉള്ള അനുഭവം. അങ്ങനെ മതസൗഹാർദ്ദമായി പോകുന്ന ഒരു നാടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ല ആൾക്കാർ ഒക്കെ ഉള്ളൊരു നാടാണ് നമ്മുടെ ഈ താഴത്തോളകര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ സമയം ഇരുന്നപ്പോഴത്തേന് ബസ് വന്നു. നമ്മൾ സെൻറ്റ് ആന്റണീസ് എന്ന് പറയുന്ന ബസ്സിലാണ് കയറിയിരിക്കുന്നത്. ബസ്സിൽ ഇങ്ങനെ പോകുന്ന ഭയങ്കര ഒരു പ്രത്യേക ഫീലാണ്. കാരണം നമ്മൾ ഫാമിലിയായിട്ട് നമുക്ക് കയറിയപ്പോൾ തന്നെ 4 പേർക്കും കൂടെ ഇരിക്കാവുന്ന രീതിയിൽ അടുത്ത് സീറ്റ് കിട്ടി. അങ്ങനെ ഞാനും അണ്ണച്ചി ഈസാൻകുട്ടനും ഇർഫാൻകുട്ടനുമായിട്ടിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുന്നത്, ഒരു പ്രത്യേക രസമാണ് എനിക്ക് ബസ്സിൽ പോകുന്ന ഒരു പ്രത്യേക രസമാണ്. കാരണം മിക്കവാറും നമ്മളിങ്ങനെ വണ്ടിയിൽ തന്നെ പോയി പോയി ബസ്സിന് പോകാനായിട്ടൊരു പ്രത്യേക ഒരു വൈബാണ്, പറഞ്ഞറിയിക്കാൻ മേല അത്. എപ്പോഴും നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടൊക്കെയെങ്കിലും പോകും. 4 പേരും കൂടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കറുകച്ചാൽ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ബസ്സിൽ തന്നെ അവിടുത്തെ കാഴ്ചകൾ കൂടെ നിങ്ങളെ കാണിച്ചു പോവാണ്. ഇതാണ് നമ്മുടെ കറുകച്ചാൽ ബസ് സ്റ്റാൻഡ്. ഇവിടെ ഒരു കുറച്ച് സമയം വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് അങ്ങ് പോവുമായിരുന്നു, ചങ്ങനാശ്ശേരിക്ക് തന്നെ പോവായിരുന്നു. അത്യാവശ്യം സ്കൂളൊക്കെ വിട്ട സമയമൊക്കെ കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് വലിയ തിരക്കില്ല. എന്നാലും അത്യാവശ്യം വണ്ടികളിലൊക്കെ തിരക്കുള്ള ടൈം ആയിരുന്നു. അങ്ങനെ കറുകച്ചാൽ ടൗണാണ് ഈ കാണുന്നത്. ബസ്സിലായതുകൊണ്ട് പ്രത്യേകമായിട്ട് നമുക്കങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല. ബസ്സിലിരുന്നുകൊണ്ടുള്ള വീഡിയോ പിടുത്തമാണ്. അതിന്റേതായ ചെറിയൊരു പ്രശ്നം ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ കറുകച്ചാൽ ടൗൺ ഏകദേശം ട്രാഫിക്കിന്റെയൊക്കെ അവിടം ഒക്കെ ആയി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഇരുട്ടാൻ തുടങ്ങി. 5:45 കഴിയുമ്പോഴൊക്കെ ഇരുട്ടാൻ തുടങ്ങി. നല്ല നേരത്തെ ഇരുട്ടുന്ന ഒരു ടൈമാണല്ലോ ഇപ്പം. അങ്ങനെ കുറച്ച് ആയപ്പോൾ ചങ്ങനാശ്ശേരി എത്താറായി. ഇനിയിപ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് എല്ലാ കടകളിലും ഒക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ സന്ധ്യ കാണാൻ നല്ലൊരു ഭംഗിയാണല്ലോ, സന്ധ്യമയക്കത്തിന്റെ ആ ഒരു ഇത്. അങ്ങനെ ചങ്ങനാശ്ശേരി ടൗണിലെ സായാഹ്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് ഈ ഒരു ടൈമിൽ.
നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ ഇച്ചിരി തിരക്കായിരിക്കും. ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആണല്ലോ, ഫ്രീ മൈൻഡിൽ കൂടി ഇരുന്ന് നമുക്ക് കാഴ്ചകളൊക്കെ മാത്രം കണ്ടാൽ. വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഫുള്ള് കെയറായിട്ട് ശ്രദ്ധിക്കണമല്ലോ. ഈ ഒരു ഇങ്ങനെയൊക്കെ ബസ്സിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടിരുന്ന് പോകാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി ടൗണിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ടൗണിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഇന്ന് ചങ്ങനാശ്ശേരി ടൗണിൽ. ഈ ഒരു ടൈം ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തുന്നിടത്ത് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ ഇറങ്ങി നിന്നാൽ മതി. തസ്ലീമായും നൗഫലിക്കയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട്. നമ്മളൊരു സാധനം വാങ്ങിക്കാനായിട്ട് വേണ്ടി പോകാമെന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോ പറയാവേ. അപ്പം നമ്മളിങ്ങനെ അവിടെ നിന്ന് ബസ് ഇറങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും നൗഫലിക്കയും തസ്ലീമായും വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഈ നമ്മുടെ ഒരു ഐറ്റം വാങ്ങാനായിട്ട് പോകുന്നത്. അപ്പം അത് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ തസ്ലീമായും നൗഫലിക്കയും ഹംനക്കുട്ടിയും വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ വണ്ടിയിൽ കയറി ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.